മഹാന്മാരായ മശായിഖന്മാരെ കുറിച്ച് നാം പഠിക്കുമ്പോൾ അവരെ പിടിക്കാതെ നമുക്ക് ഉയരങ്ങളിലേക്ക് എത്താൻ കഴിയില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. നമുക്കറിയാം, ഒരു തീവണ്ടിയുടെ കമ്പാർട്ട്മെൻറ്റ്, ആ കമ്പാർട്ട്മെൻറ്റിന് യഥാർത്ഥത്തിൽ ഒന്നുമില്ല. അത് എവിടെ വെച്ചിന് അവിടെ ഉണ്ടാവും. അത് ഇഞ്ചിനുമായി ഒരു കുളത്ത് വേണം, ഒരു ബന്ധം. അപ്പോഴേ അത് തിരുവനന്തപുരത്ത് ഇഞ്ചിനെത്തുമ്പോൾ കമ്പാർട്ട്മെൻറ്റും എത്തും, അല്ലെങ്കിൽ കമ്പാർട്ട്മെൻറ്റ് ഇവിടെ ഉണ്ടാവും, ഇഞ്ചിനങ്ങ് പോകും എന്ന് പറഞ്ഞതുപോലെ നമ്മളൊക്കെ ഒരു കമ്പാർട്ട്മെൻറ്റിൻ്റെ സ്ഥാനത്താണ്. നമുക്ക് ഒരു ഇഞ്ചിനുമായി ഒരു കുളത്തുണ്ടെങ്കിലേ ലക്ഷ്യസ്ഥാനത്തേക്ക് നമ്മളെത്താൻ കഴിയും. അത് മശായിഖന്മാരെ ആണ്, ഔലിയാക്കളാണ്. ഖുർആൻ കൊണ്ട് പിഴക്കും, പക്ഷേ ഷെയ്ഖന്മാരെ കൊണ്ട് പിഴക്കൂല. യഥാർത്ഥ ഷെയ്ഖാണെങ്കിൽ എല്ലാ മശായിഖന്മാരും അള്ളാഹുവിലേക്ക് വാസിലീങ്ങളാണ്, അള്ളാഹുവിലേക്ക് മുരീദന്മാരെത്തിക്കും. ഖുർആൻ കൊണ്ട് പിഴക്കും എന്ന് പറയാൻ കാരണം എന്താ? യുദില്ലു ബിഹി കസീറൻ വയഹ്ദി ബിഹി കസീറ, സൂറത്തുൽ ബഖറയിലൊരായത്താണ്. ഈ ഖുർആൻ കൊണ്ട് ധാരാളം ആളുകൾ പേച്ചിട്ടുണ്ട്. ചേകന്നൂർ പേച്ചല്ലേ, ബാക്കവിയാണ്. വെല്ലൂർ ബാഖിയാത്ത് സാലിയാത്തിൽ പഠിച്ച വലിയ ബാക്കവിയാണ്. ഈ ഓർക്ക് ഖുർആൻ നോക്കിയിട്ട് മനസ്സിലായത് മൂന്ന് വക്തേ ഉള്ളൂ എന്നാണ്. പിന്നെ എന്താ പറയണ്ടേ, എല്ലാവരും ചെവി മത്സരെ കേൾക്കുന്ന അഞ്ച് വക്ത്. ഓറ് ഖുർആൻ ഒറ്റക്ക് പരിശോധിച്ചപ്പോൾ ഓറെത്തി മൂന്ന് വക്തേ ഉള്ളൂ. ഇതാണ് പറയുന്നത് യുദില്ലു ബിഹി കസീറ വയഹ്ദി ബിഹി കസീറ. മറിച്ചൊരു ഷെയ്ഖിനെ പിടിച്ച് അദ്ദേഹം ഷെയ്ഖിൻ്റെ വഴിയിലൂടെ സഞ്ചരിച്ചിനെങ്കിൽ അഞ്ചുണ്ട് തന്നെ പറയും. കാരണം എല്ലാ മശായിഖന്മാരും പഠിപ്പിച്ചു കൊടുത്തത് അഞ്ചു വക്ത നിസ്കാരമാണ്. അദ്ദേഹം ഷെയ്ഖന്മാർ അങ്ങോട്ട് ഇളക്കി സ്വന്തം ഖുർആൻ കൊണ്ട് ജീവിക്കാൻ വിചാരിച്ചു. അദ്ദേഹം മൂന്ന് വക്തിലേക്ക് പോയി. അങ്ങനെ തന്നെയാണ് ഇവിടെയുള്ള പുത്തൻവാദികളായ ആളുകളൊക്കെ. അവർ മതത്തിൻ്റെ ഉള്ളിലുള്ള യുക്തിവാദികളാണ്. ഷെയ്ഖന്മാരൊന്നും വേണ്ട, നമ്മൾ നേരെ എത്തും എന്ന് പറഞ്ഞവരൊക്കെ പേച്ചവരാണ്, എത്തൂല. ഷെയ്ഖന്മാർ ഈ കാലഘട്ടത്തിൽ നിർബന്ധം എന്ന് തന്നെ പറയാം. എന്നാലേ നമുക്ക് വിജയിക്കാൻ വേണ്ടി കഴിയൂ.
ശൈഖന്മാരെ പിടിച്ചാലെന്താ? എൻ്റെ മുരീദാരും നരകത്തിലില്ലെന്ന് നരകത്തെ കാക്കും മാലക്ക് പറഞ്ഞോവർ. ഷെയ്ഖ് അബുൽ ഹസൻ അലി ഷാദിലി റളിയല്ലാഹുവിൻ്റെ അടുത്ത് ഒരാൾ ബയ്യത്ത് ചെയ്യാൻ വേണ്ടി വന്നു. നമ്മളെ നിങ്ങളപ്പുറം കൂടുന്നത് പറഞ്ഞു. ഇങ്ങനെ അവർക്ക് ദിക്റെല്ലാം പറഞ്ഞു കൊടുത്ത്, ഇതെല്ലാം നിത്യമായിട്ട് ചെയ്തോ ചെല്ലിക്കോ, നന്ന കുടുങ്ങിയെടുത്ത് എന്നെ ഒറ്റ വിളി വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഓറങ്ങനെ ചെല്ലാൻ തുടങ്ങി. അങ്ങനെ ഒരിക്കൽ ഒരിക്കൽ കടൽ യാത്ര, ഇത് ഇമാം ഷഹറാനി റളിയല്ലാഹു അൻഹു ലതായിഫുൽ മിനൻ എന്ന കിതാബിൽ പറയുന്ന കഥയാണ്. എല്ലാ മശായിഖന്മാരും എല്ലാ ഉസ്താദുമാരും പണ്ഡിതന്മാരും ഈ കഥ സഹീഹായ രൂപത്തിൽ റിപ്പോർട്ട് ചെയ്തു. അങ്ങനെ ഇദ്ദേഹം കടലിലെ യാത്രയാണ്. കടലിലെ ഇളക്കം വന്നു, വലിയ കാറ്റും കോളൊക്കെ വന്നപ്പോൾ കപ്പൽ അടിമറിഞ്ഞു. ഇവൻ വെള്ളത്തിൽ, ഇദ്ദേഹം വെള്ളത്തിൽ വീണു. ഒരു ധാരാളം ആളുകളുണ്ട്. ഒരു കടലിൽ നിന്നിങ്ങനെ പൊന്തിയും തായും ചെയ്യുമ്പോൾ അയാൾക്ക് പഴയ ഓർമ്മ വന്നേ, നന്ന കുടുങ്ങിയ എന്നെ വിളിച്ചോന്ന് പറഞ്ഞില്ല. ഒറ്റ വിളി, യാ ശൈഖി അബുൽ ഹസൻ ഷാദിലി എന്ന് വിളിച്ചപ്പോൾ ഒരാൾ കൈകൊണ്ട് മൂർധാവ് പിടിച്ച് വലിച്ച് മറ്റൊരടുത്തുള്ള വേറൊരു കപ്പലിലേക്ക് ഓറെ ഇരുത്തി. അങ്ങനെ അദ്ദേഹം രക്ഷപ്പെട്ട് നാട്ടിലെത്തി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരുള്ള സമയം ഓരോ ഹദറത്തിലേക്ക് പോയി. പോയിട്ടൊന്നുമില്ല. അവിടെ ഇരുന്നപ്പോൾ ഷാദിലി ഷേഖ് വന്ന് വയറ് തടവി. എന്നിട്ട് പറഞ്ഞു, ആ കുറച്ച് സമയം ഒരു അന്തമില്ലാണ്ടായിനല്ലേ, ആ കുറച്ച് ഉപ്പ് വെള്ളം കുടിച്ചല്ലേ, ആ ഒന്നും അങ്ങോട്ട് പറഞ്ഞിട്ടില്ല, ഒന്ന് തടവിയിട്ടേ ഉള്ളൂ. എന്നിട്ട് പറഞ്ഞു കുറച്ച് ഉപ്പ് വെള്ളം കയറിപ്പോയില്ലല്ലേ. ആ അപ്പം ആ പിടിച്ചതാരാ? ഷാദിലി ശൈഖാന്ന് പിടിച്ചത്. അതാണ് പറഞ്ഞത്, കുടുങ്ങിയെടുത്ത് എന്നെ പിടിച്ചോ, അപ്പം ഞാൻ രക്ഷപ്പെടുത്തിക്കോളൂ എന്ന് പറഞ്ഞു. പിന്നെ അവർക്ക് അതിനോടെ വലിയ മഹാനായി മാറിയെന്നവർ. കാരണം ഒരു അത്ഭുതം, ഒരു മുഅ്ജിസത്ത്, ഒരു കറാമത്തൊക്കെ കാണുമ്പോൾ അല്ലേ ആള് കുറച്ചും കൂടെ ഉറപ്പ് വരിക. ഒരാൾ വന്നിട്ട് പറഞ്ഞു, എനിക്ക് ഒരു കറാമത്ത് കാണിച്ചു. ഇതേ സംഭവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടുത്തുണ്ടായി. അമ്പിയാക്കളിൽ നിന്ന് മുഅ്ജിസത്തായി വരുന്നതാണ് ഔലിയാക്കളിൽ നിന്ന് കറാമത്തായി വരുന്നത്.
ഒരാൾ നബിയുടെ ഹദറത്തിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, നബിയെ അരിനി മൂജിസത്ത്, ഒരു മൂജിസത്ത് എനിക്ക് കാണിച്ചു തരണം. അപ്പം നബി ചോദിച്ചു, അവലും തൂമിൻ, എനിക്ക് എന്നേൽ വിശ്വാസമൊന്നും ആയിട്ടില്ല, ഞാൻ നബിയാന്ന് വിശ്വാസം വിശ്വാസമില്ല അതിന്. വലാക്കിൻ ലിയത്തുമൈന്ന കൽബി, എൻ്റെ ഹൃദയത്തിന് ഒന്നും കൂടെ ഒരു നല്ലൊരു ഉറപ്പെല്ലാം കിട്ടാനാണ്. അപ്പം നബി പറഞ്ഞു, ആ ദൂരെയുള്ള മരം കാണിച്ചിട്ട് പറഞ്ഞു, ആ മരത്തോട് പറഞ്ഞ് റസൂലുള്ള നിങ്ങളെ വിളിക്കുന്നുണ്ട് എന്ന് മരത്തോട് പറയും. അങ്ങനെ ഇദ്ദേഹം പോയിട്ട് റസൂലുള്ള നിങ്ങളെ വിളിക്കുന്നുണ്ട് എന്ന് മരത്തോട്, മരേ റസൂലുള്ള വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ മരത്തിന് മാലത്ത് യമീനം വ ശിമാലൻ, ബുർദൻ്റെ ഷറയിൽ ഇത് കാണാം. ഖസീദത്തുൽ ബുർദ, ജാഅത്ത് ലി ദഅവത്തിൽ ഹിൽ അഷ്ജാറു സാജിദതൻ തംശി ഇലൈഹി ബിലാ സഖിം അലാ ഖദമി. നബി വിളിച്ചപ്പോൾ മരം വന്നു എന്നാണ് ബൂസിരി ഇമാം ആ ബൈത്തിൽ പറഞ്ഞത്. ഇതാണ് മുജ്. അങ്ങനെ നബി വിളിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ മരത്തിനൊരാട്ടം എന്തിനാന്ന്? ഇവിടുന്ന് ഈ വേരിൽ നിന്ന് ഇറങ്ങണം, എന്നിട്ട് ഒരു ലൈൻ വരച്ചതുപോലെ ആ മരം അവിടുന്ന് വേരിൽ നിന്ന് ആ മരം ഇളകി നടന്നു പോവുകയാണ് നബിയുടെ ഹദറത്തിലേക്ക്. ഇത് ചോദിച്ച് വന്ന സഹാബി കാണുകയാണ്. കാരണം ഓർക്കുന്നൊരു മുഅ്ജിസത്ത് നേരെ കണ്ടിട്ടൊന്ന് ഉറപ്പ് കൂടുതൽ കിട്ടണം. ഇബ്രാഹിം നബി അള്ളാഹിനോട് പറഞ്ഞിട്ടില്ലേ, റബ്ബി അരിനി കൈഫ തുഹിയൽ മൗത്ത ഖാല അവലം തൂമിൻ ഖാല ബലാ വലാകിൻ ലിയത്മഇന്ന ഖൽബി, സൂറത്തുൽ ബഖറയിലായത്ത്. ഇതേപോലെ ഈ ഇദ്ദേഹം ഒരു മുഅ്ജിസത്ത് എനിക്ക് കാണിച്ചു തരണോ? അപ്പം നബി പറഞ്ഞതാണ്, ആ മരത്തോട് ഇങ്ങനെ വരാൻ പറയാം. വിളിക്കേണ്ട താമസം മരത്തിന് ഇങ്ങോട്ടും ഇങ്ങോട്ടും ആടിയിട്ട് ഇതിങ്ങനെ വേരുന്ന് ഇറങ്ങി. കന്നമാ സത്തറത്ത് സത്തറൻ ലിമാ കത്തബത്ത്, ബുർദയിൽ പറഞ്ഞ ഒരു ലൈൻ വരച്ചതുപോലെ ഒരേ ഒരു വരയായിട്ട് നബിയുടെ ഹദറത്തിലേക്ക് പോയി ഈ മരം പറയുകയാണ്, അസ്സലാത്തു വസ്സലാമു യാ റസൂലല്ലാഹ് അലൈക യാ റസൂലല്ലാഹ്. ഒറ്റ സലാം പറഞ്ഞു. ഈ വന്ന ചോദിച്ച അദ്ദേഹത്തോട് പറഞ്ഞ് മതിയോന്ന് മുഅ്ജിസത്ത് മതി മതി, എന്നാ മരം പോയിക്കോട്ടല്ലേ. മരം നേരത്തെ ആ വന്ന വരിയില്ല, റൂട്ട് തെറ്റിയാൽ ഇടയിലും എത്തൂലേ, ഇതിൻ്റെ വേരുടെയല്ലേ അവിടത്തേക്ക് എത്താനാണ് ഈ റൂട്ട് വരച്ചത്. അല്ലെങ്കിൽ പിന്നെ കുണ്ട് മാറിയാൽ അവിടെ പോയാൽ ഇതിന് പഴയ പോലെ ഒന്നും നിൽക്കാൻ കഴിയില്ല, ആടിയിട്ട് പോയതാ.
തിരിച്ചതേ ലൈനിൽ, അതാണ് ബുർദയിൽ കന്നമാ സത്തറത്ത് സത്തറൻ, ഒരു വര വരച്ചു എന്ന് പറഞ്ഞതാണ്. ആ ലൈനിലൂടെ വന്ന് ആ മരം നേരത്തെയുള്ള വേരിൽ ഒന്ന് റെഡിയായി പഴയ മരം പോലെ സ്റ്റാൻഡപ്പ്. ഇതാണ് മുഅ്ജിസത്ത്. നബിയുടെ മുഅ്ജിസത്ത് വലിയ വലിയ മുഅ്ജിസത്താ. ഈ ഈസാ നബിക്കെല്ലാം കിട്ടിയത് ചെറിയ മുഅ്ജിസത്താ. എന്താ അങ്ങനെ പറയുന്നത്? ചെറിയ മുഅ്ജിസത്താണ് ഈ ചത്ത ജഗത്തേര് ജീവനടിച്ചവർന്നൊക്കെ. കോയിയുടെ മുള്ളോട് കൂകെന്ന് ചൊന്നാല് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലത്ത് ഒരു ജനാസ കൊണ്ടുപോവുകയാണ്. ഇത് തഫ്സീർ ഇബ്നു കസീറിലുണ്ട്. ഉബ്രിഹുൽ അക്മഹ വൽ അബ്റസ വൗഹിൽ മൗതാ ബിഇദ്നില്ലാ എന്ന് റൂഹുല്ലാഹി ഈസാ അലൈഹിസ്സലാം പറഞ്ഞ് ഈ ആയത്തിന്റെ തഫ്സീറിൽ ഈ കഥ കാണാം. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലത്ത് ഒരു ജനാസ കൊണ്ടുപോകും. ചെറുപ്പക്കാരൻ്റെ ജനാസയാണ്. ജനാസന്റെ ബാക്കിൽ അജൂസുൻ, ഒരു ഒരു തള്ള സ്ത്രീ തബുക്കി അതിങ്ങനെ കരഞ്ഞു വരിക. കുറേ ആളതിനെ പറഞ്ഞേക്കാൻ നോക്കി, ആ തള്ള പോന്നില്ല. തള്ളയോട് ചോദിച്ചു എന്താന്ന്. അപ്പം പറഞ്ഞ് എനിക്കാകെയുള്ള ഒരു മോനാണ്, ഇനി അനക്കാരാ? അപ്പൊ ഈസാ നബി അലൈഹി ഇസ്ലാം പറഞ്ഞു, ഓ അങ്ങനെയാണല്ലേ, ജനാസയുടെ വെക്ക് എന്ന് പറഞ്ഞു. താഴെ കൊണ്ടുവന്ന കുഴിച്ചിടാൻ വേണ്ടി കൊണ്ടുപോയി. ഈസാ നബി അലൈഹി ഇസ്ലാം എന്നെ ഇറക്കി വെക്കുന്നു. ഇറക്കി വെച്ചിട്ട് പറഞ്ഞു, കുമ്പ് ഇതിനില്ല, എണീറ്റ് പോന്നു പറഞ്ഞു. തള്ളരപ്പുറം ഉമ്മമ്മ ഉമ്മാൻ്റെ അപ്പുറം ഈ ജനാസ പോയി. പിന്നീട് ഇരുപത് കൊല്ലം പിന്നെയും ജീവിച്ചിരുന്നാന്ന് തഫ്സീറിൽ കാണും. വഹുയിൽ മൗത്താ ബിഇദ്നില്ലാ, അള്ളാഹുവിൻ്റെ അനുമതിയോടെ ഞാൻ മരിച്ച ആളെ ജീവിപ്പിക്കുമെന്ന് ഈസാ നബി അലൈഹി ഇസ്ലാം പറഞ്ഞതായി പരിശുദ്ധ ഖുർആനിലാണ്. ഇതൊക്കെ ആർക്കാ നിഷേധിക്കാൻ കഴിയുക? വേറെ അർത്ഥം വെക്കാൻ കഴിയുമോ അതിന്? വഹുയിൽ മൗത്ത എന്ന് പറഞ്ഞ ഇതാണ് ഔലിയാക്കന്മാരുടെ നേതാവ് ഗൗസുൽ ആലമിൽ നിന്നുണ്ടായതും ഇതാണ്. കോഴിയുടെ മുള്ളോട് കൂകെന്ന് ചൊന്നാരെ ചാകും കിലശത്തെ നന്നാക്കി വിട്ടോവർ. ചത്തതിന് ജീവൻ കൊടുത്തു, ചത്ത ജഗത്തിന് ജീവൻ ഇടിച്ചോർ. ചാകും കിലേശത്തെ, ചാകാൻ പോന്നതിനൊക്കെ നന്നാക്കി വിട്ടോവർ. ഇതൊക്കെയാണ്, ഇതൊക്കെ മുഅ്ജിസത്ത്. ഔലിയാക്കന്മാരാകുമ്പോൾ കറാമത്ത്. ഇതാണ് ഷെയ്ഖ് അബുൽ ഹസൻ അലി റളിയല്ലാഹു അൻഹു ഒരുപാട് കറാമത്തുകൾ കാണിച്ചു. അതിനോടൊപ്പം മാനവീയ കറാമത്ത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതെന്നാ? അത് ഇസ്തിഖാമത്തോടു കൂടിയുള്ള ജീവിതമാണ്. ഒരു കറാമത്ത് കണ്ടിട്ടല്ല ഒരാളെ വലിയെന്ന് തീരുമാനിക്കുന്നത്. ഇന്നല്ലാഹ അഖ്ഫാ ഔലിയാഹു ഫി ഇബാദി. അല്ലാഹു തആല ഔലിയാക്കളെ അടിമകളിൽ മറപ്പിച്ചു വെക്കുക. നാൽപ്പത് ആളുള്ളിടത്തൊരു ഔലിയ ഉണ്ടാവും, ഒരു വലിയ ഉണ്ടാവും. ഈ ജുമാക്ക് നാൽപ്പത് ആള് എന്തിനാ പറഞ്ഞിന്? ഒരു ദുആക്ക് ഇജാബത്തുള്ള ഒരു വലിയൊരു സാലിഹ് അവിടെ ഉണ്ടാവണം. അതിനാണ് ജുമാ നടക്കണമെങ്കിൽ നാൽപ്പത് ആൾ വേണം. എന്തിനാണ്? നാൽപ്പത് ആളുള്ളിടത്തൊരു വലിയ ഉണ്ടാവും. പക്ഷെ ആർക്കാന്ന് പറയാൻ കഴിയില്ല ആരാന്ന്, അത് ആരും ആകാം. അള്ളാഹു സുബ്ഹാനഹു വ തആല മറപ്പിച്ചു വെച്ചിരിക്കുകയാണ് ആ വലിയ ആരാണ്. അദ്ദേഹം ചിലപ്പോൾ കറാമത്ത് കാണിക്കും, അപ്പം നമ്മൾ ബേ ഔലിയാക്കാൻ വേണ്ടി നോക്കും. കറാമത്തൊന്നും ഇല്ലാത്ത ഇസ്തിഖാമത്തോടുകൂടി ജീവിക്കുന്ന ആളുകൾ അവിടെ അരങ്ങുണ്ടെങ്കിൽ ഓറാണ് വലി. അൽ ഇസ്തിഖാമത്തു ഖൈറും മിൻ അൽഫി കറാമ. ഇസ്തിഖാമത്തോടുകൂടെ സ്ട്രൈറ്റായിട്ട് കിതാബ്, ഹദീസ്, സുന്നത്ത് ഇതനുസരിച്ച് കറാഹത്ത് ചെയ്യാതെ സുന്നത്തും എല്ലാം ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ഒരു മനുഷ്യനുണ്ടോ, അവൻ അള്ളാഹുവിൻ്റെ വലിയാണ്. ഇമാം നവവി റളിയല്ലാഹു അൻഹു, ആരാ ഇമാം നവവി? ഓരോരു ഷാഫി മദ്ഹബിലെ പണ്ഡിതനായിട്ടാണ് ലോകം അറിയപ്പെട്ടത്. പക്ഷേ ഒരു ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു തുഹ്ഫയിൽ പറയുന്നു, വലിയില്ലാഹി ബിലാ നിസാ, ഒരു അള്ളാഹുവിൻ്റെ വലിയാണ് നവവി ഇമാം റളിയല്ലാഹു അൻഹു. ഇവരിങ്ങനെ കറാമത്തൊന്നും കാണിച്ചിട്ടില്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ ജീവിതം സൂക്ഷ്മമായ ജീവിതമാണ്. ആ ജീവിതം അങ്ങോട്ട് ജീവിക്കുമ്പോൾ അവരാണ് അള്ളാഹുവിൻ്റെ വലി. സൂക്ഷ്മമായ ജീവിതം നമ്മളൊക്കെ ഉണ്ടാക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
ആമീൻ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വസ്തഖിം കമാ ഉമിർത എന്ന സൂറത്ത് ഹൂദിൽ ആയത്ത് വന്നപ്പോഴാണ് നബിയുടെ ഏതാനും മുടി നരക്കാൻ തുടങ്ങിയത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
നബിയോട് ചോദിച്ചു, നബിയെ എന്താണ് ചില്ലറ ആകെ നബിയുടെ പതിനേഴ് ഇരുപതിൽ താഴെ മുടിയെ നരച്ചിട്ടുള്ളൂ, തലയിലും താടിയിലുമായിട്ട് അറുപത്തിമൂന്ന് വയസ്സിൻ്റെ അടിയിൽ ആകെ പതിനേഴ് ഇരുപതിൻ്റെ താഴെ മുടിയേ നരച്ചിട്ടുള്ളൂ. അത് നരച്ചു തന്നെ ഈ ആയത്തിറങ്ങിയപ്പോഴാണ് വസ്തഖിം, നബിയെ ഇസ്തിഖാമത്തോടുകൂടി ജീവിക്കണം എന്ന ആയത്ത് വന്നപ്പോൾ ആയത്തിൻ്റെ അർത്ഥം നബി മനസ്സിലാക്കുമ്പോൾ, ആ മനസ്സിലാക്കുമ്പോൾ അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് നര വന്നത്. ചിന്തിക്കുമ്പോൾ നരക്കൂന്ന് പറയില്ലേ, അതിതാണ് നബിയുടെ ഈ ആയത്ത്, ഇസ്തിഖാമത്തോടുകൂടിയുള്ള ജീവിതം അത് നമ്മളിൽ ഉണ്ടാവണം. അപ്പം നമ്മൾ അള്ളാഹുവിൻ്റെ മുഖറബീങ്ങളായ അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽപ്പെട്ട ആളായിട്ട് നമുക്ക് മാറാൻ കഴിയും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
ആമീൻ.
അള്ളാഹു അവൻ്റെ ഔലിയാക്കന്മാരെ മഹാന്മാരെ സ്നേഹിക്കുന്ന നല്ല ആളുകളിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ.
ആമീൻ.
ധാരാളം ഔലിയാക്കന്മാരെ കഥ ഇങ്ങനെ മനസ്സിൽ വരിക. ഒറ്റ കഥയും കൂടെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഞാൻ നിർത്താം. ബഹുമാനപ്പെട്ട ഉമ്മർ ഹാജി എന്ന് പറയുന്നവരെ കേട്ടിനാ? ഇ കെ ഉമ്മർ ഹാജി ഷംസുൽ ഉലമൻ്റെ അനുജനാണ്.
ഖാദിരിയാത്തിലെ ഉമറുൽ ഖാദിരി എന്ന് പറയുമ്പോൾ ആളെ മനസ്സിലാവും. ഷംസുൽ ഉലമാൻ്റെ അനുജൻ. എല്ലാ അനിയന്മാരും ആദ്യം മരിച്ചിന്. ആകെ ഇ കെ ഷംസുൽ ഉലമയാണ് അവസാനം മരിച്ചത്. E K Hasan Musliyar, E K Ummaraji. Ummaraji എന്ന് പറയുന്നത് തെരീക്കത്തിൻ്റെ ഷെയ്ഖായി നടന്നവരാണ്. ഓരോ തെരീക്കത്ത് ഓരോ ഷെയ്ഖ് എന്ന് പറയുന്നത് ആലുവായി അബൂബക്കർ മുസ്ലിയാർ എന്ന് പറഞ്ഞ മഹാനാണ്. അത് അങ്ങോട്ട് ആലുവ അറിയില്ല, ആലുവ ആടെയുള്ള വലിയൊരു മഹാനുണ്ട്. സി എം ഒക്കെ മടവൂരൊക്കെ ആദ്യം ആലുവായുടെ അടുത്താണ് ഇരുന്നത്. പിന്നീടാണ് ഒരു വഫാത്തായ ശേഷമാണ് കോഴിക്കോടൊക്കെ വന്നത്. അപ്പോൾ ആലുവായി മുപ്പർ എന്ന് പറയുന്നത് നമ്മൾ പത്രത്തിലൊക്കെ കാണാം. എന്താണ് അങ്ങോട്ട് മക്കാമുറൂസ്, മാടവന മക്കാമുറൂസ് എന്നൊക്കെ കാണാം. അത് ഉറ മക്കാമു. അപ്പോൾ ആലുവായി അബൂബക്കർ മുസ്ലിയാർ മുരീദാണ്. അങ്ങനെ ഒരിക്കൽ ഒറേ മുരീദ് ആയി ഒരു വയനാട്ടിലേക്ക് കച്ചവടം കച്ചവടമൊക്കെയാണ് അവർക്ക് ജോലി. കച്ചവടാർത്ഥം തിരിച്ച് വയനാട്ടിൽ നിന്ന് നാട്ടിലേക്ക് വരുമ്പോൾ ഒരു സ്ഥലത്ത് ഇങ്ങനെ ബസ് കാത്തു നിൽക്കുക. അപ്പോൾ ഒരാൾ കാറ് വന്ന് മുമ്പിൽ നിർത്തി കയറിക്കോന്ന് കയറി ഇരുന്ന് ഇരുന്നപ്പോൾ അതിൻ്റെ ഉള്ളിൽ കറുത്ത കുപ്പായിട്ട് ഒരാൾ ഇരിക്കുന്നുണ്ട്. അവരോട് കയറിക്കോന്ന് പറഞ്ഞു. അപ്പോൾ ഉമ്മറാജി എന്ന് പറയുന്നവർ ചോദിച്ച്, കറുത്ത കുപ്പായിടാൻ മാത്രം ഉണ്ടോ? ആ കറുത്ത കുപ്പായിലൂടെ ഒരു വലിയ ഷെയ്ഖായാലല്ലേ, അപ്പോൾ ഇങ്ങ വലിയ ആളായിനോ എന്ന് ചോദിച്ചതവർ. അപ്പോൾ തിരിച്ചോറ് ചോദിച്ചു, നിങ്ങൾ ആലുവായുടെ മുരീദല്ലേ? ഒന്നും പറഞ്ഞിട്ടില്ല. ഇവർ മുരീദായത് ഉമ്മാനോടല്ലാതെ രണ്ടാമത്തെ ഒരാളോട് പറഞ്ഞിട്ടുമില്ല. ഇത് കേട്ടപ്പോൾ ഞെട്ടി. ഓ, അപ്പോൾ ഇത് കറുത്ത കുപ്പായിടാൻ മാത്രം ഉണ്ട് എന്നായി. ആ അതാരാന്നറിയോ? അത് കണ്യാല മൂലയാണ്. ഉമറല്ലാഹു മർക്കദഹു. കണ്യാല മൂലനെ കേട്ടിട്ടില്ലേ? നമ്മൾ ഈ മാനന്തേരി ഉസ്താദിൻ്റെ അതുപോലെ മൂരിയാട് ഉസ്താദിൻ്റെ ഷെയ്ഖ് കണ്യാല മൗല പട്ടിക്കാട് അബ്ദുള്ളാജി എന്ന് പറയുന്ന എല്ലാ ഉസ്താദന്മാരും അംഗീകരിച്ച വലിയ ഷെയ്ഖാണ്. ഓറാണി കാറിൽ കയറിയ കറുത്തുപ്പായ. ഞാൻ അവരുടെ പോയിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, തെരീക്കത്തെല്ലാം വാങ്ങി. അപ്പോൾ ഒരു വലിയ മഹാനാണ് കണ്യാല മൗല എന്ന് പറയുന്നവർ വലിയ മഹാനാണ്. ഓറെ നിങ്ങൾ ആലുവായ ഓറെ മുരീദല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഞെട്ടി. അതിന് ശേഷം ഓറ് ആ പൊരുത്തപ്പെടണമെന്നെല്ലാം പറഞ്ഞു. അതാണ് മഹാന്മാരെന്ന് പറയുന്നത്. മുഖം നോക്കിയിട്ട് പറയേണ്ടത് പറയും. ഇത്തഖൂ ഫിറാസത്തുൽ മൂമിൻ, മൂമിനെ നോക്കിയിട്ട് പറയാൻ ഔലിയാക്കന്മാർക്ക് സാധിക്കും. സാധിച്ചവരാണ് മഹാന്മാർ. ഒരൊറ്റ നോട്ടം കൊണ്ട് അടിമുടി മാറ്റും ശരിക്കും.
എന്താ അതിന് കാരണം? അവരെ നോട്ടത്തിലൊരിതുണ്ട്. വൈന്നഹു യൻദുറു ബി നൂരില്ല, അള്ളാഹുവിൻ്റെ നൂറോടുകൂടിയാണ് അവർ നോക്കുന്നത്. ഈ കണ്ണുകൊള്ളുന്ന ആളില്ലേ, കണ്ണുകൊള്ളുന്ന ആളെങ്ങനെയാ അത് ഇവിടെ എഫക്റ്റ് ചെയ്യുന്നില്ലേ? അല്ലേ? കണ്ണന്മാരുടെ മുമ്പിൽ നിൽക്കാൻ പറ്റുമോ? എന്താ ആ കണ്ണ് ശൈത്താനിയത്തായ കണ്ണാണ്. അപ്പോൾ ശൈത്താനിയായ കണ്ണിന് മനുഷ്യനെ കൊല്ലാൻ സാധിക്കുമെങ്കിൽ ഇലാഹിയായ കണ്ണിന് മനുഷ്യനെ ജീവിപ്പിക്കാനും കഴിയുമെന്നാണ് കിതാബിൽ പറയുന്നത്. അല്ലൈനു ഹഖുൻ വകം തൂസിലുൽ മർഅ ഇലൽ ഖബ്രി വൽ ജമല ഇലൽ ഖദർ. കണ്ണ് എന്നുള്ളത് മനുഷ്യനെ ഖബറിലാക്കും, ഒട്ടകത്തിനെ ചട്ടിയിലും ആക്കും. ശരിക്കും കണ്ണുകൊള്ളുന്ന ആൾ ഒട്ടകത്തിനെ നോക്കിയാൽ പിന്നെ ചട്ടിയിലാണ് എന്ന് പറഞ്ഞാൽ ചത്തു. ആ മനുഷ്യനെ നോക്കിയാൽ ഖബറിലും ആവും. മനസ്സിലായോ? അപ്പം അത്രക്കും വലിയതാണ് കണ്ണ് എന്ന് പറയുന്നത്. അതേപോലെ മഹാന്മാരുടെ കണ്ണ് കൊണ്ട് ഒരു മനുഷ്യനെ ജീവിപ്പിക്കും. അതാണ് മഹാന്മാരുടെ കണ്ണ് എന്ന് പറയുന്നത്. പിശാചിൻ്റെ ശൈത്താനിയായ കണ്ണ് ഒരു മനുഷ്യനെ മരിപ്പിക്കുന്നത് പോലെ ഇലാഹിയായ കണ്ണ് മനുഷ്യനെ ജീവിപ്പിക്കും എന്നാണ്. അപ്പോൾ ഇത്രേ കഥ അതിനെ സംബന്ധമായി പറയാനുണ്ട്. പക്ഷെ അത് നീണ്ടുപോകും, നിർത്തുകയാണ്. അപ്പം മശായിഖന്മാർ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ അത്യാവശ്യമാണ്. അല്ലെങ്കിൽ നമ്മ കണ്ണൂരിൽ തന്നെ ഉണ്ടാവും, ഇഞ്ചൻ തിരുവനന്തപുരം ഉണ്ടാവും. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ആ ഈ കുളത്തില്ലെങ്കിൽ നമ്മ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലുണ്ടാവും, ഇഞ്ചൻ അങ്ങ് പോകും. അപ്പം ഇഞ്ചനപ്പുറം കുളത്ത് വേണം. അപ്പോഴേ നമ്മൾ ഇഞ്ചനെത്തുമ്പോൾ നമ്മളും തിരുവനന്തപുരം എത്തും. അല്ലെങ്കിൽ നമ്മ കണ്ണൂരുണ്ടാവും, ഇഞ്ചൻ തിരുവനന്തപുരം. അപ്പോൾ ഇഞ്ചനാണ് ശരിക്കും മശായിഖന്മാർ എന്ന് പറയുന്നത്. അതിലൂടെ നമ്മൾ അതിന് കുളത്ത് കൂടിയിട്ട് നമ്മളങ്ങ് സഞ്ചരിക്കുമ്പോൾ നമ്മളും ഇഞ്ചൻ തിരുവനന്തപുരത്തുമ്പോൾ നമ്മളുണ്ടാവും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. മശായിഖന്മാരുടെ പിന്തുടർന്നുകൊണ്ട് നമുക്കറിയില്ല അദ്കിയ എന്ന് പറയുന്ന കിതാബൊക്കെ എല്ലാം മശായിഖന്മാരെ തരീഖത്താണ് പറയുന്നത്. ഞാൻ രണ്ട് ബെയ്ത്ത് നേരത്തെ ചൊല്ലി, രണ്ടും അദ്കിയിലുള്ള ബെയ്ത്താണ്. സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു രചിച്ച ഹിദായത്തുൽ അദ്കിയ മുമ്പ് ഈ മദർസയിൽ തന്നെ പഠിപ്പിക്കലുണ്ട് ഇല്ലേ? നമ്മളെ ഞാനൊരു മദർസീന്നാ ഓതി. ആ ഇപ്പം അതെല്ലാം കടുപ്പാന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കി. അപ്പോൾ അതിലൂടെ അതിന് ഫുള്ളായിട്ട് പറയുന്നത് തരീഖത്താണ്. മൻ റാമ അൻ യസ്ലുക തരീഖൽ ഔലിയ ഫൽയഹ്ഫദൽ ഹാദിൽ വസായ അമില ബിതരീഖത്തിൻ മഅഹൂദത്തിൻ ലിമശായിഖി. ദിക്ർ ചെല്ലണമെന്ന് അതിൽ പറഞ്ഞ്, എന്നിട്ടെന്താ പറഞ്ഞെന്നറിയോ? അത് നിങ്ങൾ സാധാരണ കേൾക്കുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് അങ്ങനെയല്ല. ബിതരീഖത്തിൻ മഅഹൂദത്തിൻ ലിമശായിഖി, അറിയപ്പെട്ട ഒരു ശൈഖിൽ നിന്ന് ഇജാസത്ത് വാങ്ങിയിട്ട് ചെല്ലണമെന്നാണ് അതിൽ പറയുന്നത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എല്ലാവർക്കും അറിയാം. ലാ ഇലാഹ ഇല്ലല്ലാഹ് അത് ശൈഖന്മാരിൽ നിന്ന് ഇജാസത്ത് വാങ്ങിയിട്ട് ചെല്ലുന്നതും വാങ്ങാതെ ചെല്ലുന്നതിന് രണ്ടും രണ്ടാണ്.
വാങ്ങിയിട്ട് ചെല്ലണം. അതാണ് യഥാർത്ഥം. അലി റളിയല്ലാഹു അൻഹു നബിയുടെ മുമ്പിലിരുന്നു. എന്നിട്ട് നബിയോട് പറഞ്ഞു, നബി പറഞ്ഞു, അലി കണ്ണ് പൂട്ടിയ, എന്നിട്ടൊരു ദിക്ർ ചൊല്ലിക്കൊടുത്തിന്. അതാണ് ശൈഖന്മാരെ തുടർച്ച. നബി പഠിപ്പിച്ചത് അലി റളിയല്ലാഹു അലി തന്നെ അറിയാം ലാ ഇലാഹ ഇല്ലല്ലാഹ്. പക്ഷേ ഇതൊരു തരീഖത്തിന്റെ രൂപത്തിൽ കണ്ണ് ചിമ്മ്, ഞാൻ പറയുന്നത് പോലെ ഏറ്റു പറയുക എന്ന് പറഞ്ഞു. ഇതാണ് ഈ സിൽസില അങ്ങേക്കെത്തും. അതാണത് കണ്ണിമുറിയാത്ത സിൽസില എന്ന് പറയുന്നത്. എല്ലാ മശായിഖന്മാരും ഹസനുൽ ബസ്രി, അലി ഇബ്നു അബി താലിബ് അതിലേക്കാണ് പോകുന്നത്. ഇലാ റസൂലില്ലാഹി, റസൂലിൽ നിന്ന് ജിബ്രീൽ, ജിബ്രീൽ നിന്ന് അല്ലാഹ്.
സല്ലല്ലാഹു
ഇതാണ് തരീഖത്തിന്റെ മശായിഖന്മാരുടെ പോക്ക്. മൻ ലാ ലഹു ശൈഖുൻ വശൈത്താനു ശൈഖുൽ ലഹു. ശൈഖില്ലാത്തവന്റെ ശൈഖ് ശൈത്താനാണ്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. പിന്നെ ഓനെ നിയന്ത്രിക്കൽ ശൈത്താനായിരിക്കും. അപ്പൊ ശൈഖ് വേണോ? വേണം, ഉറപ്പല്ലേ? അല്ലെങ്കിൽ നമ്മളെ ആര് ബാക്കിക്കൂടൂ? ശൈത്താൻ ബാക്കി. ഇമാം റാസി റളിയല്ലാഹു അൻഹു മരണസമയത്ത് ദിക്റ് അല്ലാണ്ടിരിക്കുക, കേച്ച് ദിക്റെല്ലാം കഴിയുന്നില്ല. റാസി ആരാ? തഫ്സീർ റാസി, തഫ്സീർ ഏറ്റവും വലിയ തഫ്സീർ എഴുതിയതാണ് ഇമാം റാസി. ഓറ് മരണസമയത്ത് അടുത്തുള്ള ആളെല്ലാം ദിക്റയിലേക്ക് കൊടുത്തിട്ട് ഓർക്ക് ചെല്ലാൻ കഴിയുന്നില്ല. ലാസ്റ്റ് ഇബ്നു അറബി തങ്ങൾ, ഷെയ്ഖ് ഷെയ്ഖുൽ അക്ബർ ഇബ്നു അറബി തങ്ങൾ ഉന്ദുലുസിൽ നിന്ന് നിസ്കരിക്കാൻ ഇക്കാമത്ത് കൊടുത്തിട്ട് ഇമാമായിട്ട് നിൽക്കുമ്പോൾ കാലോടൊരു തട്ട്. ആ നിസ്കാരം കഴിഞ്ഞ് ബയ്യ ശിഷ്യന്മാർ ചോദിച്ചു, എന്താ ഇന്ന് നിസ്കാരം ഇക്കാമത്ത് കൊടുത്തിട്ട് കാലോടൊരു തട്ട് കണ്ടത്? അത് എൻ്റെ ശിഷ്യൻ റാസിന ദിക്റെല്ലാം പഴപ്പിക്കുകയെന്ന് ഷെയ്ത്താൻ, ഓനെ ഷെയ്ത്താൻ ഒന്ന് ചവിട്ടിയതാണ്. ഇപ്പം അതിന് ശേഷം ഓർ ചെല്ലിട്ട് മരിച്ചു. ആരാ പറയുന്നത്? ഷെയ്ഖുൽ അക്ബർ മുഹിയുദ്ദീൻ ഇബ്നു അറബി തങ്ങൾ. കുറെ മുരീദാണ് റാസി ഇമാം, തഫ്സീർ റാസി. അതാണ് ഷെയ്ഖന്മാർ എന്ന് പറയുന്നത്. മരണസമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ശംസുൽ ഉലമ വഫാത്താകുമ്പോൾ പുറത്തുള്ള ആൾ പറയുന്നത് ഒരുപാട് ആളുകളെ സംസാരം നമ്മൾ കേട്ടിന്. അപ്പോൾ മശായിഖന്മാരുമായിട്ട് ഇങ്ങനെ വർത്താനം പറയാം മരണസമയത്ത്. നമുക്ക് തിരിയുന്നില്ല ഇത് ആരോടാ സംസാരിക്കുന്നത്, എല്ലാം മശായിഖന്മാരോട്. അപ്പം അതാണ് മരണസമയത്ത് ഷെയ്ഖന്മാർ നമ്മളെടുത്തുണ്ടാവും. മാ റാസി റളിയല്ലാഹു അൻഹു തഫ്സീർ എഴുതിയ മഹാനാണ്.
റളിയല്ലാഹു
പക്ഷേ ദിക്റെല്ലാം കഴിയാതെ ശൈത്താൻ വന്ന് പേപ്പിക്കുമ്പോഴാണ് ഇബ്നു അറബി തങ്ങൾ നിസ്കാരത്തിന് ഇക്കാമത്ത് ഇനി ഇവിടെ ലൈറ്റാക്കി കൂടാ, കാരണം ആടെ സക്കറാത്തിൻ്റെ ഹാലിലാണ് ഉള്ളത്, എൻ്റെ മുരീദിനെ ഞാൻ സംരക്ഷിക്കൂന്ന് പറഞ്ഞതല്ലേ. ശൈത്താൻ രണ്ട് തട്ട് കെട്ടി. ശിഷ്യന്മാർ ചോദിച്ചു, ഉസ്താദ് സാധാരണ മാരി വേണ്ടി ഇതുവരെ തട്ട് നമ്മ കണ്ടിട്ടില്ല, ഒരു പുതിയ തട്ടിന് അത് ശൈത്താനെ തട്ടിയതാണ്. അതാണ് മുറുക്കെ പിടിക്കണം ഷെയ്ഖിനെ. അള്ളാഹു നമ്മളെ സലാമത്താക്കട്ടെ.
ആമീൻ.
ഷെയ്ഖന്മാരുടെ മദദ് അള്ളാഹു നമുക്ക് നൽകട്ടെ.
ആമീൻ.
മശായഖന്മാരുടെ തണലിൽ ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ.
ആമീൻ.
എല്ലാവരും തരീഖത്തൊക്കെ വാങ്ങിയവർ അത് നിത്യമായി ചെയ്യുക. നൂറ് അസ്തഗ്ഫിറുല്ലാഹ് അല്ലേ, നൂറ് ദിക്ർ, നൂറ് സലാത്ത്. ഇതാണ് ഷുക്കൂർ ഉസ്താദും ഫാസി ഉസ്താദൊക്കെ നമുക്ക് തന്നത്. അതിലൊരു വീഴ്ചയും തരാൻ പാടില്ല. ഉച്ചപ്പൂതിക്ക് എപ്പോൾ ഒരു ദിവസം ഒരു നൂറ് ചൊല്ലി പിന്നെ രണ്ടാഴ്ചത്തേക്ക് കൂട്ടി വെക്കാം, അത് പാടില്ല. അഹബ്ബുൽ അഅമാലി ഇലല്ലാഹി അദ്വമു, അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടം അള്ളാഹ് സ്വീകരിക്കുന്നത് നിത്യമായി ചെയ്യുന്നതാണ്. എപ്പോൾ ഡെയിലി ഒരു പേജങ്ങ് ഖുർആൻ ഓതണം. എപ്പെങ്കിലും ഒരിക്കൽ എടുത്തിട്ട് ഒരു ജ്യൂസ് രണ്ട് ജ്യൂസ് ഒറ്റ ഒത്ത് പിന്നെ ഒരു മാസത്തേക്ക് മുസാബ് പൂട്ടി വെച്ച് അത് പറ്റൂല. ഡെയിലി ഇതുമായിട്ട് ബന്ധം വേണം. അതേപോലെ ദിക്ർ കുറച്ചതാണെങ്കിലും അത് മുന്നൂറ് ചെല്ലാൻ പിന്നെ പണിയില്ലല്ലോ. അത് നിത്യമാക്കുക. നിത്യമാക്കുമ്പോൾ ലിതറാബിഹി നൂറൻ വനാറൻ അസില, നൂറ് തജല്ലി അവൻ്റെ മനസ്സിലേക്ക് വരും. അതാണ് ഞാൻ ഞാൻ നേരത്തെ ചൊല്ലിയ ബൈത്തിൽ അത് കീഴ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു, നമ്മളെ ഹൃദയത്തിൻ്റെ വെളിച്ചം, ഹൃദയത്തിനൊരു വെളിച്ചം വരാനുണ്ട്. ഹൃദയത്തിൽ അന്ധത വന്നാൽ അതിന് ചികിത്സ ശൈഖന്മാരാണ്. ലാ തഅമൽ ഖുലൂബ് വലാകിൻ വലാ ലാ തഅമൽ അബ്സാർ വലാകിൻ തഅമൽ ലത്തി ഫിസ്സുദൂർ. ഹൃദയത്തിൻ്റെ ഉള്ളിലുള്ള കാഴ്ച നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ അവൻ പേച്ചു. ഇതിന് അന്ധത വന്നാൽ കുഴപ്പമില്ല, ദുനിയാവ് കാണൂല എന്നേ ഉള്ളൂ. ഇവിടെ അന്ധത വന്നാൽ പ്രശ്നമാണ്. ഇവിടെ അന്ധത വരാൻ വിടാൻ പാടില്ല. ശൈഖന്മാർ ഇവിടെയാണ് ചികിത്സിക്കുന്നത്, ഈ കണ്ണിനല്ല. അബ്ദുല്ലാഹിബ്നു ഉമ്മ മക്തൂം സഹാബിയാണ്. നബിനെ കണ്ടിനോ? കണ്ടിട്ടില്ല, കുരുടനാണ്. പക്ഷെ നബിയുടെ ഹളറത്തിലുണ്ടായി, കൽബ് കൊണ്ടുണ്ടായി. കൽബ് കൊണ്ടുള്ള ബന്ധം അവിടെ അമ അമയുണ്ടാകാൻ പാടില്ല. അതാണ് സൂറത്ത് ഫാത്തിറിൽ പറഞ്ഞത്, ലാ തഅമൽ അബ്സാർ, ഈ കണ്ണിൻ്റെ അന്ധതക്ക് പ്രശ്നമില്ല, വലാകിൻ തഅമല്ലത്തി ഫിസ്സുദൂർ, ഹൃദയത്തിലുള്ള ഹൃദയ ഹൃദയത്തിന് അന്ധത വന്നാലാണ് പ്രശ്നം എന്ന് പറയുന്നത്. അള്ളാഹു നമ്മളെ ഹൃദയത്തെ നൂറ് കൊണ്ട് നിറക്കട്ടെ.
ആമീൻ.
മശായിഖന്മാരുടെ തണലിൽ ജീവിച്ച് അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുച്ചരിച്ച് പൂർണ്ണമായി ഈമാനോടെ സ്വർഗത്തിൻ്റെ ഫോട്ടോ കണ്ട് പുഞ്ചിരിച്ച് മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
ആമീൻ.
അതിലൊരു നിമിത്തമാകണം ഈ സദസ്സ്. ഈ സദസ്സിലൂടെ നമുക്ക് കിട്ടുന്നത് ആ ലാ ഇലാഹ ഇല്ലല്ലാഹിൻ്റെ ഒരു ഒരു നൂറാണ്. ഇവിടെ തെച്ചു അല്ലാ അല്ലാ എന്നല്ല പറഞ്ഞത്, തെച്ചു ലാ ഇലാഹ ഇല്ലല്ലാഹ്. വലദിക്റുല്ലാഹി അക്ബർ, അള്ളാഹ് എന്ന ദിക്റാണ് ഏറ്റവും വലുത്. എല്ലാ വെള്ളിയാഴ്ചയും ഖത്തീബ് ഉസ്താദ് മിമ്പറിൽ കയറി അവസാനം പറയും വലദിക്റുല്ലാഹി അക്ബർ. അപ്പോഴാണ് എല്ലാവരും എണീക്കല്, കണ്ണലും തുടച്ചിട്ട് ഇതുവരെ ഉറങ്ങിയിട്ടുണ്ടാവും. വലദിക്റുല്ലാഹി അക്ബർ അല്ലാഹു യഅലമു മാ തസ്നഊൻ.
ഖുതുബക്കെല്ലാം ഉറങ്ങാൻ കഴിയുമല്ല. നല്ല ഓത്ത്, നല്ല മയത്തിൽ ഓർ ഓതുമ്പോൾ ഞാൻ ഉറങ്ങുന്നേ. വലദിക്റുല്ലാഹി അക്ബർ, മുക്രിക്ക് എണീച്ച് വല്ലാഹു യഅലമു മാ തസ്നഊൻ. അള്ളാഹ് എന്ന ദിക്റാണ് ഏറ്റവും വലുത്. അള്ളാ അള്ളാ അള്ളാ, അതാണ് ആ ആ ആ എന്നൊക്കെ ആകുന്നത്. ഇൻഷാ അല്ലാഹ് നീണ്ടുപോയില്ലെങ്കിൽ ക്ഷമിക്കുക. അള്ളാഹു ഇൽമിൽ ബർക്കത്ത് ചെയ്യട്ടെ. കേട്ടതിലും പറഞ്ഞതിലൊക്കെ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഈ വീട്ടിലും നമ്മുടെ വീട്ടിലൊക്കെ അള്ളാഹു ഖൈറും റാഹത്തും ബർക്കത്തും സന്തോഷവും നൽകട്ടെ.